ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിൻ്റെ അവസാന ഭാഗത്തുള്ള കിതാബുൽ ജാമിഅയിലെ ബാബു സുഹ്ദി വൽ വറ, ഭൗതിക ലോക വിരക്തിയുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി വഅൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല കുൻതു ഖൽഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിറകിലായിരുന്നു എന്നാണ്. മറ്റു ചില റിവായത്തുകളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വാഹനപ്പുറത്ത് യാത്രയിലായിരുന്നു എന്നാണ്. അങ്ങനെ ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാ ഗുലാം, ഏ കുട്ടിയെ എന്നാണ്. യാ ഗുലാം, ഗുലാം എന്നത് ചെറിയ കുട്ടിയെ അറിയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രയോഗമാണ്. ചെറിയ കുട്ടികൾക്ക് പല പേരുകൾ ഉപയോഗിക്കും. തുഫ്ലുൻ, സൊബിയുൻ, ഗുലാമുൻ, ഇതൊക്കെ ഓരോ പ്രായത്തിനനുസരിച്ച് അവരെ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. ഗുലാം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പേയുള്ള കുട്ടികളെ വിളിക്കുന്ന പേരാണ്. അപ്പം അതിനർത്ഥം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ ഈ ഉപദേശം നൽകുന്ന സമയത്ത് അദ്ദേഹം പ്രായപൂർത്തി എത്തിയിട്ടില്ല. ഏകദേശം പ്രവാചകന്റെ മരണസമയത്ത് തന്നെ ഇദ്ദേഹത്തിന് 14ഓളം വയസ്സ് മാത്രമേ ഉള്ളൂ എന്നാണ്. അതിന് ഉള്ളിലായിക്കൊണ്ടാണ് ഈ ഒരു ഉപദേശം. ചെറുപ്രായത്തിൽ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന ഉപദേശമാണ് യാ ഗുലാം. പ്രവാചകൻ ആ കുട്ടിയെ തൊട്ടടുത്തുണ്ടായിട്ട് പോലും കുട്ടിയെ വിളിക്കാണ് യാ ഗുലാം, ഏ പൊന്നുമോനെ. ഇഹ്ഫദില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക. യഹ്ഫദുക, എങ്കിൽ അള്ളാഹു നിന്നെ സൂക്ഷിക്കുന്നതാണ്. ഇഹ്ഫദില്ലാഹ, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ തജിദ്ഹു തുജാഹക്, നിനക്ക് അള്ളാഹുവിനെ കാണാവുന്നതാണ്, നിന്റെ മുമ്പിൽ കാണാവുന്നതാണ്. ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയായാൽ അള്ളാഹുവിനോട് ചോദിക്കുക. വ ഇദസ്തഅൻത, നീ സഹായം തേടുകയായാൽ ഫസ്തഇൻ ബില്ലാഹി, അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. ഇത് വളരെ സുദീർഘമായൊരു ഹദീസാണ്. അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഈ ഒരു ബുലൂഗുൽ മറാമിൽ നൽകപ്പെട്ടിട്ടുള്ളത്. ഏതിരുന്നാലും ഒന്നാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന ഉദ്ദേശം അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹു നമ്മെയും സൂക്ഷിക്കും. അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞിട്ടുള്ള ദീനനുസരിച്ച് ജീവിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല സദാസമയം നമ്മെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി സൂക്ഷിച്ച് ജീവിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും സംരക്ഷിക്കും എന്നാണ്. ഇസ്ലാമിലെ അടിസ്ഥാനമാണ് അൽ ജസാഉ മിൻ ജിൻസിൽ അമൽ എന്നാണ്. നമുക്കുള്ള എല്ലാ പ്രതിഫലങ്ങളും അത് നമ്മുടെ കർമ്മങ്ങൾക്ക് തത്തുല്യമായിക്കൊണ്ടാണ് എന്നാണ്. അള്ളാഹു നമ്മളെങ്ങനെയാണോ പരിഗണിക്കുന്നത് അതിന് തത്തുല്യമായിക്കൊണ്ട്. മറ്റു ചില ഹദീസുകളിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാണോ അള്ളാഹുവിന് വേണ്ടി ഒരു വീട് നിർമ്മിച്ചാൽ അഥവാ പള്ളി നിർമ്മിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് അവന് വേണ്ടി ഒരു പള്ളി നിർമ്മിക്കുമെന്നാണ്. അപ്പം അതുപോലെ തന്നെ പല ഹദീസുകൾ, ഇത്തരത്തിലുള്ള ഹദീസുകൾ കാണാം. എന്താണോ ഇവിടെ പറഞ്ഞിട്ടുള്ളത്, ആരാണോ ഭൂമിയിലുള്ളവർക്ക് കരുണ കാണിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ആകാശത്തുള്ളവൻ അവന് കരുണ കാണിക്കും. അതുപോലെയാണ് ഈ ഒരു പ്രയോഗം. അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹു അവനെയും സൂക്ഷിക്കുന്നതാണ് അഥവാ സംരക്ഷിക്കുന്നതാണ് എന്നാണ്. രണ്ടാമതായി കൊണ്ട് പറഞ്ഞത് ഇഹ്ഫദില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ തജിദുഹു തുജാഹക്, നിനക്ക് അള്ളാഹുവിനെ കാണാൻ സാധിക്കും, അഥവാ അള്ളാഹു സുബ്ഹാനഹു തആല നിന്റെ കൂടെയുണ്ടായിരിക്കുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു തആല കൂടെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏതൊരാവശ്യവും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരും. മാത്രമല്ല തിന്മയിലേക്ക് പോകാൻ സാധിക്കുകയില്ല, നന്മയിലായിരിക്കും സദാസമയം അവൻ ഉണ്ടായിരിക്കുക എന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. ചില ഹദീസുകളിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ കയ്യ് അത് അള്ളാഹുവിൻ്റെ കൈയായി മാറും. അങ്ങനെ പല പല ഭാഗങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല സദാസമയം അവൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അഥവാ തിന്മയിലേക്ക് പോകാതെ നന്മയിൽ മാത്രമായി കൊണ്ട് അവനെ അള്ളാഹു സുബ്ഹാനഹു തആല സംരക്ഷിക്കുമെന്ന് ചില ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മൂന്നാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിനോട് ചോദിക്കുക. അപ്പൊ ചോദ്യം പലതരത്തിലുണ്ട്. നമുക്ക് അനുവദിക്കപ്പെട്ട ചോദ്യങ്ങളുണ്ട്, എന്നാൽ ചോദിക്കാൻ പാടില്ലാത്തതുണ്ട്. അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട ചില സഹായത്തേട്ടങ്ങളുണ്ട്, ചോദ്യങ്ങളുണ്ട്. അത് അള്ളാഹുവിനോടെ ചോദിക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ മുസ്തഹബായിക്കൊണ്ട് മറ്റുള്ള ആളുകളോടുകൂടി ചോദിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവും. അപ്പൊ നമുക്ക് അനുവദിക്കപ്പെട്ട കാര്യങ്ങൾ, എന്നാൽ അതിൻ്റെയും അടിസ്ഥാനം അള്ളാഹുവിനോട് മാത്രം ചോദിക്കണം. എന്ത് കാര്യമുണ്ടെങ്കിലും. ഉദാഹരണത്തിന് ഒരാൾക്ക് ഒരു കടം ആവശ്യമുണ്ട്. ഈ കടം നമുക്ക് മറ്റുള്ള ആളുകളോട് ചോദിക്കാം, അതൊരാവശ്യമാണ്. മറ്റുള്ള ആളുകളോട് സഹായം ചോദിക്കാവുന്നതാണ്. പക്ഷേ ആ സഹായം അയാളിൽ നിന്ന് കിട്ടണമെങ്കിൽ അത് അള്ളാഹ് കരുതണം. ആ സഹായം എന്ത് സഹായമാണെങ്കിലും അത് അയാളിൽ നിന്ന് അയാൾക്കത് തോന്നിച്ച് നിനക്കത് തരണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കരുതണം. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ആദ്യം അള്ളാഹുവിനോട് ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചാൽ അള്ളാഹ് നിനക്കതിനുള്ള വഴി കാണിച്ചു തരുമെന്നാണ്. എന്നാൽ ഇതാ ഇതനുസരിച്ച് മറ്റൊരാളോട് ചോദിക്കാൻ പാടില്ല എന്നല്ല, ചോദിക്കാം, അത് അനുവദിക്കപ്പെട്ടതാണ്. പക്ഷെ ഇതിൻ്റെ ഏറ്റവും ഉത്തമമായ രൂപം എന്താവശ്യം വന്നാലും ആദ്യം അള്ളാഹുവിനോട് പറയും. അതുകൊണ്ടാണ് സഹാബാക്കളെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശം, ഈ ഒരു ഉപദേശം കേട്ടതിന് ശേഷം പിന്നീട് ഒട്ടകപ്പുറത്ത് നിന്ന് തൻ്റെ ഒരു കുതിരയുടെ ചാട്ടവാറ് താഴേക്ക് വീണാൽ അവർ മറ്റുള്ള ആളുകളോട് എടുത്തു തരാൻ പറയുമായിരുന്നില്ല എന്നാണ്. സ്വയം ഇറങ്ങിക്കൊണ്ട് അതെടുത്ത് തിരിച്ചു കയറുമായിരുന്നു. അത്രത്തോളം മറ്റുള്ള ആളുകളിൽ നിന്ന് ചെറിയ നിസ്സാരമായ സഹായങ്ങൾ പോലും അവർ സ്വീകരിച്ചിരുന്നില്ല എന്ന് കാണാൻ സാധിക്കും. നാലാമതായിക്കൊണ്ട് വ ഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായം ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. പല കാര്യങ്ങളിൽ നിന്നും സംരക്ഷണം നേടാൻ വേണ്ടിക്കൊണ്ട് നമ്മൾ പല സഹായങ്ങൾ ആളുകളിൽ നിന്ന് ആവശ്യപ്പെടാറുണ്ട്. അതും അള്ളാഹുവിനോട് മാത്രമുള്ള സഹായത്തേട്ടം, അത് അള്ളാഹുവിനോട് മാത്രം. എന്നാൽ അനുവദിക്കപ്പെട്ട രീതിയിലുള്ള സഹായത്തേട്ടങ്ങൾ അത് സൃഷ്ടികളോട് ചോദിക്കാം. അതും ഏറ്റവും നല്ലത് ആദ്യം അള്ളാഹുവിനോട് ചോദിച്ച് പിന്നീട് ആ രീതിയിൽ സൃഷ്ടികളോട് ചോദിക്കുക എന്നുള്ളതാണ് ഏറ്റവും അഫ്ളലായ രൂപമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പഠിപ്പിച്ചിട്ടുള്ളത്. ഏതൊരു കാര്യവും അള്ളാഹുവിനോട് മാത്രം ചോദിക്കുന്നൊരു രീതിയിലേക്ക് നമ്മുടെ ശൈലി ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കുക. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു പരിഗണന നമ്മുടെ ജീവിതത്തിൽ സദാസമയം ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ അവനോട് മാത്രം കാര്യങ്ങൾ ചോദിക്കുന്ന, സഹായം തേടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.